ടാസ്ക് ടു ഫിനാലെ ടാസ്കിൽ ആദില ബോധം കെട്ട് വീഴാൻ പോയി എന്ന നിലയിലായിരുന്നു ആദില ടാസ്ക് അവസാനിപ്പിച്ചത്. തന്റെ മാക്സിമം ശ്രമിച്ച ആദില അവസാനം തീരെ വയ്യാതെ താഴോട്ട് വീഴാൻ നോക്കുമ്പോൾ അവളെ അനീഷും അതുപോലെ ഷാനവാസും പിടിച്ച് കൺഫെഷൻ റൂമിലേക്ക് കൊണ്ടുപോവുകയായിരുന്നു. തന്റെ കഴിവിന്റെ മാക്സിമം ആദില ശ്രമിച്ചിട്ടുണ്ട്. ഭക്ഷണം പോലും കഴിക്കാതെയാണ് മത്സരാർത്ഥികൾ ടാസ്കിൽ പങ്കെടുത്തത്. ഒരു പെണ്ണായിട്ട് കൂടി ഏറ്റവും കൂടുതൽ പിടിച്ചു നിന്നത് ആദില തന്നെയായിരുന്നു. ആദിലയ്ക്ക് പരിക്ക് പറ്റി പിടിച്ചു കൊണ്ടുപോകുമ്പോൾ നൂറ വിളിച്ചു പറയുന്നുണ്ടായിരുന്നു, അവൾക്ക് ഭക്ഷണം കൊടുക്കുക, വെള്ളം കൊടുക്കുക എന്നൊക്കെ. നൂറ ആദിലയെ കെയർ ചെയ്യുന്ന ഒരു രംഗവും നമുക്ക് അവിടെ കാണാമായിരുന്നു. ഇതുവരെ മാക്സിമം വെറുപ്പിച്ച ആദില ഇന്നലെ ആദിലയുടെ അവസ്ഥ കണ്ട് അല്പം സങ്കടം തോന്നി.